കേരള എൻജിഒ യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നല്ല ഭക്ഷണം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സംയോജിത പച്ചക്കറി കൃഷി നടൽ നടന്നു.
കേരള എൻജിഒ യൂണിയൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നല്ല ഭക്ഷണം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി സംയോജിത പച്ചക്കറി കൃഷി നടൽ നടന്നു. കൊടുങ്ങല്ലൂർ എംഎൽഎ അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ പച്ചക്കറി തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, കോവിഡ് കാലഘട്ടങ്ങളിലാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ നമ്മൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായത്. നമ്മൾ അനുഭവിച്ച അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സുഭിക്ഷ കേരളം പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടത്. സ്വയം പര്യാപ്തതയിലേക്ക് കടക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അന്ന് കൃഷി വകുപ്പിലൂടെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെ പ്രഖ്യാപിക്കപ്പെടുകയും കേരളത്തെ എല്ലാ മേഖലയും സുരക്ഷിതമാക്കി നിർത്തുക, ആരോഗ്യം സുരക്ഷിതമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിൽ നടത്തപ്പെടുകയാണ്. കാർഷിക മേഖലയിൽ നമുക്ക് ഏറെ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും സ്വയം പര്യാപ്തമായിട്ടുള്ള നിലയിലേക്ക് കേരളം എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെല്ലാം മറികടക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്.
കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ സ്കൂൾ പിടിഎ പ്രസിഡന്റും നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ കെ എസ് കൈസാബ് അധ്യക്ഷത വഹിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C Anand, municipal councillor E J Himesh, school principal Rajasree teacher, KSTA ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സി സിംല ടീച്ചർ എന്നിവർ ആശംസകൾ നൽകി. ഏരിയ സെക്രട്ടറി സുമേഷ് എ എസ് സ്വാഗതം പറഞ്ഞു. എൻജിഒ യൂണിയൻ ഏരിയ ട്രഷറർ രമ്യ A R, joint സെക്രട്ടറിമാരായ പി എസ് പ്രേംദാസ്, ഷാബിമോൻ കെ ആർ, വൈസ് പ്രസിഡന്റുമാരായ പ്രവീൺ ദാസ് P A, Sunilkumar P V, NGO union area committee, ജില്ലാ കൗൺസിൽ, യൂണിറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
ഡിഗ്രി കഴിഞ്ഞവരോ ഈവൻ കരിയർ ഗ്യാപ്പ് ഉള്ളവരോ ആവട്ടെ, സ്പ്രിംഗ് ടെക് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ 6 മാസത്തെ International Diploma in Hospital Administration വഴി ഇന്ത്യയിലും വിദേശത്തുമായി ഹൈ സാലറീഡ് മെഡിക്കൽ പ്രൊഫഷണലുകളാവാം. Hospital administration jobs like PRO, quality control, operation coordinator, billing executive, accounting executive തുടങ്ങിയ മേഖലയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ഭദ്രമാക്കാം. 6 മാസത്തെ കോഴ്സിന് ശേഷം പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും 3 മാസത്തെ ഉറപ്പായ ഇന്റേൺഷിപ്പും സ്പ്രിംഗ് ടെക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ വരാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ പറക്കാം ഇനി വിദേശത്തേക്ക് വെറും 6 മാസം കൊണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.